നമ്മളൊക്കെ യൂട്യൂബിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പരസ്യങ്ങൾ കാണുന്നുണ്ട്. അതിൽ കുറച്ച് ദിവസങ്ങളായിട്ട് കാണുന്ന ഒരു പരസ്യമാണ് ബ്രാഹ്മൺസ്, മേനോന് അങ്ങനെയുള്ള കുറച്ച് ടീമിന്റെ മാത്രം വിവാഹ ആപ്പുകൾ ഇവർക്ക് മാത്രമായിട്ടുള്ളത്. വിവേചനം ഇല്ല എന്ന് പറയുമ്പോൾ പിന്നെ ഇവർക്ക് എന്തിനാണ് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷനും കാര്യങ്ങളും ഇതൊന്നും വേണ്ടല്ലോ. ഇവർക്ക് ഏത് ജാതിപ്പെട്ട ആളെയും കല്യാണം കഴിക്കുക എന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇങ്ങനെ ഒരു വേർതിരിവില്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് എന്താ ബ്രാഹ്മൺസിനെയും മേനോനെയും അതുപോലെ സെപ്പറേറ്റ് ആക്കി തിരിച്ചുകൊണ്ട് എന്തിനാണ് ഇങ്ങനത്തെ ഒരു ആപ്ലിക്കേഷൻ എന്ന് മനസ്സിലായിട്ടില്ല. ഇല്ല എന്ന് പറയുന്നുള്ളത് ശുദ്ധ കള്ളാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ഘട്ടങ്ങളിൽ നമ്മൾ ഓരോ വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ താഴ്ന്ന ജാതിക്കാരനെ ഇപ്പോഴും ആ താഴ്ന്ന ജാതി തന്നെ കാണുന്ന ഒരുപാട് പേര് ഇന്ന് കേരളത്തിലും കേരളത്തിന്റെ വെളിയിലും ഉണ്ട്. ഞാൻ ഇതിന്റെ മുമ്പുള്ള ഒരു വീഡിയോസിൽ പറഞ്ഞിരുന്നു. കാരണം കേരളത്തിൽ കുറേയൊക്കെ നമ്മൾ കുറേ പൊതുസമൂഹത്തിലുള്ള എന്താ പറയുക വിദ്യാഭ്യാസത്തിന്റെ ഗുണം തന്നെ പറയാം. വിദ്യാഭ്യാസത്തിന്റെ ഗുണകരമായിട്ട് കുറേ പ്രകടിപ്പിക്കൽ കുറവാണ്. ജനങ്ങളോട് ഈ വർണ്ണവിവേചനം കാര്യങ്ങളും അങ്ങനത്തെ പ്രകടിപ്പിക്കൽ കുറവാണ്. പക്ഷെ ഇന്നും കേരളത്തിന്റെ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നമ്മൾ പോകും വേണ്ട, ഒരുപാട് വ്ളോഗുകളും എന്താ പറയുക ട്രാവൽ വീഡിയോസൊക്കെ കാണാം. ഉദാഹരണത്തിന് സന്തോഷ് ജോർജ് കുളങ്ങരന്റെ വീഡിയോ ഹരിയാന, ഹൈദരാബാദ്, UP അങ്ങനത്തെ സ്ഥലങ്ങളിലെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്ക് ജാതീയത ഉണ്ടോ എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് അത് ആ വീഡിയോസിൽ മനസ്സിലാക്കാൻ പറ്റും. കാരണം താഴ്ന്ന ജാതിക്കാരൻ ജീവിക്കുന്ന ഒരു സാഹചര്യം വേറെ. പിന്നെ അതുപോലെ ഈ രാജസ്ഥാൻകാരൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ രാജസ്ഥാനികൾ കച്ചവടം നടത്തുന്നുണ്ട്. അവരെ കാട്ടിക്കൂട്ടല്, പിന്നെ അതുപോലെ അവരെ ജീവിത സാഹചര്യങ്ങൾ അവരോടുമായിട്ട് ഇടപെടുന്ന ആളുകൾക്കൊക്കെ അറിയാം ജാതീയത ഉണ്ടോ എന്നുള്ളത്. ഇപ്പോഴും താഴ്ന്നവർ താഴ്ന്നവരായിട്ട് കാണുക, ഉയർന്നവരുടെ വീട്ടിലേക്ക് പോലും കയറാൻ കഴിയാത്ത രീതിയിൽ ആ കോമ്പൗണ്ടിലേക്ക് പോലും കയറാൻ കഴിയാത്ത രൂപത്തിലുള്ള ജാതീയതയും കാര്യങ്ങളൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. അതിൽ കുറച്ച് കുറവാണ് നമ്മൾ കേരളം. പക്ഷെ ഇവ ഈ അടുത്തായിട്ട് അവർക്ക് മാത്രമായിട്ടുള്ള മാട്രിമോണി സൈറ്റുകൾ കാര്യങ്ങൾ ഉയർന്ന ജാതിക്കാർക്ക് മാത്രമായിട്ടുള്ളത് അങ്ങനത്തെ ഒക്കെ കൂടുതലായിട്ട് ഈ ഒരു അടുത്ത കാലത്തായിട്ട് കാണുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇവരതൊന്നും ഇല്ല എന്ന് പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.